വിശ്വാസത്തിന്റെ മണ്ണിൽ അത്ഭുതത്തിന്റെയും ഭക്തിയുടെയും പുതിയൊരു അധ്യായം കുറിക്കുകയാണ് കുരിയച്ചിറയിലെ സെന്റ് ജോസഫ് ചർച്ച്. വിശ്വാസത്തിന്റെ പേരിൽ രൂപപ്പെട്ട ഈ ചരിത്രം ആത്മീയതയുടെയും റെക്കോർഡുകളുടെയും അതുല്യ സാക്ഷ്യമായി മാറുകയാണ്. ചരിത്രത്തിൽ ഇടം നേടി കുരിയച്ചിറയിലെ സെന്റ് ജോസഫ് ചർച്ചിലെ മതബോധന വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച എസ്തോ ലുക്ക് സാനിറ്റോ എക്സ്പോ. വിവിധ സ്ഥലങ്ങളിലെ 156 വിശുദ്ധന്മാരും പരിശുദ്ധ കന്യാമറിയവും ചേർന്ന് 157 വിശുദ്ധരുടെ ദൃശ്യാവിഷ്കരണമാണ് കുരിയച്ചിറയിലെ 1 മുതൽ ACC വരെയുള്ള മതബോധന വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചത്. ബെസ്റ്റ് ഇന്ത്യ റെക്കോർഡിൽ ഇടം നേടിയാണ് കുരിയച്ചിറയിലെ സെന്റ് ജോസഫ് ചർച്ച് ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്.
ഈ ഇടവകയിൽ 156 കുട്ടികൾ ഇവിടുത്തെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ 156 വിശുദ്ധരുടെ മേക്കപ്പിൽ ആ വേഷത്തിൽ തന്നെ വരികയും ഈ 156 വിശുദ്ധരും ഇവിടെ പരിചയപ്പെടുത്തപ്പെടുകയുമാണ്. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുമക്കളൊക്കെ വിശുദ്ധരുടെ ഒരു ചൈതന്യത്തിലേക്കും വിശുദ്ധിയിലേക്ക് വളരാനുള്ളൊരു ആഗ്രഹത്തിലേക്കും വരുവാൻ തീർച്ചയായിട്ടും ഈ ഒരു പ്രദർശനം, ഈ ഒരു വേഷം അവരെ സഹായിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വിശ്വാസ പരിശീലനത്തിലുള്ള കുട്ടികൾ ശരിക്കും അവരുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളവരാണ്. അവർ വിശ്വാസ പരിശീലകരാകാൻ പരിശീലിപ്പിക്കുന്നതാണ് ഈ ഒരു പ്രത്യേകമായിട്ടുള്ള പരിപാടി എന്ന് ഞാൻ കരുതുകയാണ്.
വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിശുദ്ധരെ കുറിച്ചിട്ടുള്ള അവതരണം ഏറെ ഹൃദ്യമായിരുന്നു. 150-ലേറെ വിശുദ്ധരുടെ വേഷങ്ങൾ അണിഞ്ഞ കുട്ടികൾ അണിനിരന്ന ഈ പരിപാടി നമ്മൾ അതിരൂപതയിൽ ഇതുവരെയും കാണാത്ത വ്യത്യസ്തമായ ഒരു പ്രകടനമായിരുന്നു. വിശുദ്ധരെ കുറിച്ചിട്ടുള്ള അവബോധം നമ്മുടെ കുടുംബങ്ങളിലും വിദ്യാർത്ഥികളിലും വളർത്താൻ ഇത്തരത്തിലുള്ള പരിപാടികൾ ഉപയുക്തമാണ് എന്ന് കരുതുകയാണ്.
KURIACHIRA സെൻറ്റ് ജോസഫ് ഇടവകയിൽ ഇവിടുത്തെ മതബോധന യൂണിറ്റ് ഭാരവാഹികളെല്ലാം ഇന്ന് വലിയൊരു ചരിത്ര മുഹൂർത്തത്തിന് ജന്മം കൊടുക്കുകയായിരുന്നു. ഇവിടെ ഒരു വിശ്വാസ പരിശീലന യൂണിറ്റ് എന്ന നിലയിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു മതബോധനം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ കുട്ടികളുടെ മനസ്സിലേക്ക് വിശുദ്ധരാകാനുള്ള വിശുദ്ധ സ്വപ്നങ്ങൾ പകർന്നു നൽകാനായിട്ട് ഇവരുടെ ഈ സംരംഭത്തിന് സാധിച്ചു. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ, വിശ്വാസ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കേവലം ബാഹ്യമായി വേഷമണിഞ്ഞ് വിശുദ്ധരെ അവതരിപ്പിക്കുന്നു എന്നതിനേക്കാൾ ആ കുഞ്ഞു മനസ്സുകൾക്ക് ഈ വിശുദ്ധരുടെ ജീവിതശൈലിയും അവരുടെ പ്രവർത്തന രീതികളും ചെറുപ്പം മുതലേ ഒരു ഇൻസ്പിറേഷനായി, പ്രേരണയായി, പ്രചോദനമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മാറട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഈ നല്ല സംരംഭത്തിന് എസ്റ്റോ ലുക്സ് ബി the light എന്ന പേരിട്ടിരിക്കുന്നതും അർത്ഥവത്താണ്. അവരുടെ ജീവിതത്തിലുടനീളം അവർ ഈശോ മിശിഹായുടെ തുടരുന്ന പ്രകാശദീപങ്ങളായി പ്രശോഭിക്കുവാനിടവരട്ടെ.
ഞങ്ങൾക്കിവിടെ 849 കുട്ടികളാണ് കാറ്റഗിസത്തിനുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 157 പേരാണ് വിശുദ്ധരായിട്ടും ഒരാൾ പരിശുദ്ധ അമ്മയായിട്ടും 158 കുട്ടികളാണ് ഇന്നത്തെ ഈ തിരുക്കർമ്മ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ മതബോധന രംഗത്ത് എല്ലാ ദിവസവും നമ്മൾ ഓരോ വിശുദ്ധരെയും നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കൊരു 25, 26 വിശുദ്ധരെ പരിചയപ്പെടുത്താൻ ഒരു വർഷം സാധിക്കാറുള്ളൂ. അപ്പോൾ അതങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഇപ്പോൾ ഈ സെയിൻറ്റ്സ് എക്സ്പോയിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും അധികം വിശുദ്ധരെ, പരിശുദ്ധ അമ്മ എവിടെയുണ്ടോ അവിടെയൊക്കെ വിശുദ്ധരും ഉണ്ടാകും. അപ്പോൾ ആ ഒരു സാന്നിധ്യം ജനങ്ങളിലേക്ക് കൊടുക്കാൻ, കുട്ടികളിലേക്ക് കൊടുക്കാൻ അത് ഞങ്ങൾ ബദ്ധശ്രദ്ധരാണ്. അപ്പോൾ അതിനുവേണ്ടി കുട്ടികളും വളരെ ഉത്സാഹത്തിലാണ്. ഒപ്പം തന്നെ മാതാപിതാക്കളും PTA members എല്ലാം ഞങ്ങൾക്ക് വളരെ സപ്പോർട്ടിംഗ് ആണ്. അതുകൊണ്ടാണ് ഇതൊരു വൻ വിജയമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്.
ഞങ്ങളുടെ ഇടവകയിലെ വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളായിട്ട് അണിനിരത്തുകൊണ്ട് ഒരു വിശുദ്ധരുടെ ഒരു പരേഡ്, അതാണ് നമ്മുടെ ഉദ്ദേശത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇത് ചെയ്തിരുന്നു. അന്ന് 40ഓളം വിശുദ്ധരാണ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. അതേ വെളിച്ചത്തിൽ നമ്മൾ ഈ വർഷം ഒന്ന് റിപ്പീറ്റ് ചെയ്തതാണ്. പക്ഷേ നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മളെ വളരെയധികം ഞെട്ടിച്ച് കളഞ്ഞു. ഇനീഷ്യൽ രജിസ്ട്രേഷൻ തന്നെ 100-ലേറെ വന്നപ്പോൾ നമ്മൾ ബെസ്റ്റ് ഓഫ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അന്വേഷിച്ചു. അപ്പോൾ ഈ വർഷം തന്നെ ഓഗസ്റ്റ് മാസം തിരുവനന്തപുരത്തൊരു ഇടവക പള്ളിയിൽ 75 വിശുദ്ധരെ ചെയ്ത് അവർ റെക്കോർഡിട്ട കാര്യം അറിഞ്ഞപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്താൽ എന്തായിരിക്കും എന്ന് കൊച്ചച്ഛൻ്റെ നേതൃത്വത്തിൽ തോന്നി. അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് ട്രൈ ചെയ്തു. സാധാരണഗതിയിൽ നമ്മൾ എല്ലാ ആഴ്ചകളിലും വിശുദ്ധരെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. പക്ഷേ അത് മാക്സിമം പോയാൽ നമുക്കൊരു മാസം, ഒരു വർഷത്തിൽ ഏകദേശം ഒരു 52 വിശുദ്ധരെയാണ് നമുക്ക് ലഭിക്കുക. പക്ഷേ നമ്മളിതിലെ 150-ലേറെ വിശുദ്ധരെയാണ് നമ്മൾ ഒരടിക്ക് എല്ലാവരും നമ്മൾ കാണിക്കുന്നത്. ചിലവർക്ക് പരിചയമുള്ള വിശുദ്ധരുണ്ടാകാം, ചിലവർക്ക് പരിചയമില്ലാത്ത വിശുദ്ധരുണ്ടാകാം. പക്ഷേ മറ്റുള്ളവരിലേക്ക് കൂടുതൽ വിശുദ്ധരെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ ഈ ഉദ്യമം മുന്നോട്ട് കൊണ്ടുപോയത്.
KURIACHIRA ഇടവകയുടെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റെക്കോർഡായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവുന്നത്. നമുക്കറിയാം, നമ്മൾ കുറേ വിശുദ്ധരെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുറേ വിശുദ്ധന്മാരിൽ നമുക്ക് അത്രയും ഫെമിലിയർ ആയിട്ടുള്ള കുറേ വിശുദ്ധരല്ലാണ്ട് നമുക്ക് ഇനിയും അറിയപ്പെടാത്ത കുറേ വിശുദ്ധന്മാർ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് എന്നുള്ള ഒരു അനുഭവം കൂടിയാണ് ഈ ഒരു സെയിൻറ്റ്സ് എക്സ്പോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മളും വിശ്വാസ പരിശീലകൻ എന്ന നിലയിൽ നമ്മളും ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആണ് നമ്മുടെ സ്റ്റുഡൻസും ഇതിൻ്റെ ഭാഗമാണെന്നുള്ള രീതിയിൽ.
നമ്മുടെ കുട്ടികൾക്ക് ഇത് വലിയൊരു പാടാണ്. കാരണം നമ്മുടെ മുന്നിൽ, എൻ്റെ കുട്ടികൾക്ക് മുന്നിൽ ജീവിച്ച് മരിച്ച് വിശ്വാസത്തിന് വേണ്ടി ത്യാഗം ചെയ്ത ഒരുപാട് പേര് മുന്നേ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് മുന്നേ സഞ്ചരിച്ചവരുണ്ട്. നിങ്ങൾക്ക് മാതൃകയാകാനായിട്ട്, ഇതുപോലെ മിസ്റ്റിക്കായിട്ട് ജീവിക്കാനായിട്ട് എൻ്റെ മക്കൾക്കും പറ്റും എന്ന് അവരെ ബോധ്യപ്പെടുത്താനായിട്ട് ഈ ഒരു സെയിൻസ് എക്സ്പോ വഴി ഞങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെ 158 വിശുദ്ധരെ അണിനിരത്തിക്കൊണ്ട് കുരിയച്ചിറയിലെ Saint Joseph Church best India റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചം നിറയട്ടെ. കുരിയച്ചിറയിൽ നിന്നും ക്യാമറ പേഴ്സൺ അഖിൽ വർഗീസിനൊപ്പം മരിയ ജോയ്, shekinah news.